Hallelujah.
അതുപോലെ തന്നെ ഗദരദേശത്തിലെ ഭൂതങ്ങളെ നിന്റെ കാൽ കീഴാക്കി കർത്താവ് തരാൻ പോകുന്നു.
Amen. Hallelujah.
കർത്താവ് സ്തോത്രം പറയും, ഹല്ലേലൂയ. ഒന്നും രണ്ടും ഭൂതങ്ങളെയല്ല നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ അനേകായിരം ദൂതന്മാരെ കർത്താവ് തകർക്കുന്നത്, അവരെ ഓടിക്കുന്നത് ശുശ്രൂഷ നമ്മൾ കാണാൻ പോവുക.
Amen. Hallelujah.
പരിശുദ്ധനായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ആമേൻ. ഇത് മന്ത്രവാദികൾക്കും ഇത് വെളിപ്പെടാൻ പോകുന്ന ആർക്കാണെന്നറിയോ? ആമേൻ. ഈ കാര്യം സിഗ്നൽ കിട്ടാൻ പോകുന്നത് ഈ ദേശത്തെ പിശാചുക്കളുമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക്, മന്ത്രവാദികൾക്ക്, ആമേൻ, വലിയ വലിയ ടീമുകൾക്ക് ഇത് വെളിപ്പെട്ട് അവര് നമ്മളെ തേടി വരാൻ തുടങ്ങും.
Hallelujah.
കർത്താവ് സ്തോത്രം പറയും, ഹല്ലേലൂയ.
Hallelujah.
ഇത് വെളിപ്പെടാൻ പോകുന്ന അവർക്കാണ്. കാരണം ഇവിടെ നിന്ന് നമ്മൾ പുറത്താക്കുമ്പോ അവർ ചെന്ന് പറയും, ദേ ഒരുത്തൻ എന്നെ പുറത്താക്കിയിരിക്കുന്നു. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, പ്രൈസ് the Lord. പിന്നെ ഈ പോസ്റ്ററൊക്കെ വയ്ക്കുകയാണെങ്കിൽ ആളെ വേഗം പിടി കിട്ടും ചെയ്യും.
Hallelujah. Hallelujah.
Poster വെച്ചില്ലെങ്കിൽ ആളെ പിടി കിട്ടില്ല. പോസ്റ്റർ വെച്ച പിന്നെ മന്ത്രവാദിക്ക് പറഞ്ഞു, ഇത് ആ വഴിക്ക് പോയപ്പോ അവിടെ കണ്ട പോസ്റ്ററിലെ ആളാണല്ലോ
Hallelujah.
ഞാൻ പറഞ്ഞു വിട്ട ഭൂതം എനിക്ക് കാണിച്ചു തന്നത് എന്ന് പറയാൻ നമ്മളെ കർത്താവ് കാണിക്കുന്നത് ഈ മന്ത്രവാദിയുടെ അടുക്ക്, മന്ത്രവാദി വിട്ട് ദുരാത്മാവിനെ നമ്മൾ പുറത്താക്കുമ്പോ ഈ ശുശ്രൂഷ ചെയ്യുന്നവർ പറഞ്ഞതാണ്, ഇന്നലെ ജോഫ്രി പാസ്റ്റർ അത് പറഞ്ഞു, മന്ത്രവാദി വിട്ട ദുരാത്മാവിനെ നമ്മൾ ഒരാളുടെ അകത്ത് അഴിച്ചിടുമ്പോ ആ ദുരാത്മാവ് മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് യേശുവിനെല്ലാം കാണിച്ചു കൊടുക്കാന്ന്, പുറത്താക്കിയ ആളെ കാണിച്ചു കൊടുക്കാന്ന്.
Hallelujah.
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 അവരുടെ അനുഭവ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോ ഈ മന്ത്രവാദിക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഉള്ളിലാണല്ലോ യേശു ഇരിക്കുന്നത്, കർത്താവ് ആത്മാവാണല്ലോ. പക്ഷെ ഈ മന്ത്രവാദിക്ക് കാണുന്നത് നമ്മളെ ആയിരിക്കും.
Hallelujah.
കർത്താവിന് സ്തോത്രം, പ്രൈസ് the Lord, hallelujah, hallelujah. പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തിയതുപോലെ പുത്രൻ പുത്രൻ വസിക്കുന്നവരെയും മഹത്വപ്പെടുത്തും. നമ്മൾ മഹത്വം എടുക്കാതിരുന്നാ മതി.
Hallelujah.
Hallelujah, Praise the Lord.
Hallelujah.
മഹത്വം നമ്മൾ ആർക്ക് കൊടുക്കണം? തിരിച്ച് ആർക്ക് കൊടുക്കണം? കർത്താവിന് തന്നെ കൊടുക്കണം. അല്പം പോലും മഹത്വം നമ്മൾ എടുക്കരുത്.
Hallelujah. Hallelujah.
പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തി, പക്ഷെ പുത്രൻ എപ്പോഴും പറഞ്ഞു, ഞാനല്ല, പിതാവ് അത്ര വലിയ.
Hallelujah.